chempaneerpoovuവിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രമതിയുടെ തലയൊക്കെ ആകെ ഉളുക്കിയിരിക്കുകയാണ്. രേവതിയും ചന്ദ്രമതിയും ഡാൻസ് കളിച്ചതിനിടയിലാണ് അങ്ങനെ സംഭവിച്ചത്. പക്ഷേ ആ ഒരു സംഭവം രേവതിയുടെ മേലേക്ക് ഇടുകയാണ് ചന്ദ്രമതി. രേവതിയുടെ കൂടെ കളിച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെയാണ് ചന്ദ്രമതി പറയുന്നത്. അങ്ങനെ സ നമ്മുടെ രേവതി കിച്ചണിൽ ജോലി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് രേവതിയോട് എന്നാ ഡാൻസ് ആയിരുന്നു, ഏതായാലും അമ്മയുടെ തലയൊക്കെ ഉളുക്കി പോയി, അത്രയ്ക്കും ഡാൻസാണല്ലോ കളിച്ചിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് രേവതി ആ സമയത്ത് പറയുന്നുണ്ട്, അതിനമ്മ പറയുന്നത് തല ഉളുക്കിയത് എൻ്റെ കൂടെ ഡാൻസ് കളിച്ചത് കൊണ്ടാണെന്നാണല്ലോ, അത് നിങ്ങളും കേട്ടില്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് അത് ശരിയാണല്ലോ, അമ്മയുടെ നിൻ്റെ കൂടെ ഡാൻസ് കളിച്ചത് കൊണ്ട് തന്നെയല്ലേ തല ഉളുക്കിയത് എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ ഞാനാണല്ലേ നിങ്ങളുടെ അമ്മയുടെ തല ഉളുക്കാൻ കാരണക്കാരി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സച്ചി പറയുന്നുണ്ട്, ഏയ് അങ്ങനെയല്ല, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല, ഡാൻസ് കളിച്ചപ്പോൾ തല ഉളുക്കി അത്രയേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ രേവതി വീണ്ടും ചോദിക്കുന്നുണ്ട്, ഓ ഞാൻ കാരണമായിരിക്കും അപ്പം അത് നിങ്ങളും ഇപ്പം പറയാതെ പറയുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ രസകരമായിട്ട് അടികൂടിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ
അങ്ങനെ സച്ചി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു, വെറുതെ മിണ്ടാണ്ടിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. രേവതിയാണെങ്കിൽ അവിടുന്ന് ദേഷ്യം പിടിച്ച് പോവുകയാണ്. പിന്നീട് നമ്മുടെ ചന്ദ്രമതിയുടെ അടുത്ത് വന്നിട്ട് രേവതി ഒരു കഴുത്ത് ഉളുക്കിയതിന് വെക്കാനുള്ള ഒരു സാധനമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ഇത് വെച്ച് കിടന്നാൽ മതി, വേദനയ്ക്ക് നല്ല ശമനം ഉണ്ടാകും എന്നൊക്കെ പറയുന്ന സമയത്ത് നിനക്ക് സമാധാനമായല്ലോ, അല്ലെങ്കിൽ നീ ആഗ്രഹിച്ചതൊക്കെ നടക്കുന്നുണ്ടല്ലോ, ഇപ്പോൾ ഞാനിങ്ങനെ കിടക്കണം എന്നുള്ളത് നീ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയോട് ചൂടാവുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന, അമ്മയ്ക്ക് എന്തെങ്കിലും വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് അതെനിക്ക് മനസ്സിലായടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ശണ്ട ഓടിക്കൊണ്ടിരിക്കുകയാണ് ചന്ദ്രമതി. ആ സമയത്താണ് സച്ചിയും അച്ഛനും ഒക്കെ അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് നീ എന്തിനാ രേവതിയെ പഴിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അമ്മ ടാബ്ലറ്റ് എന്തെങ്കിലും വേണോ, പെയിൻ കില്ലർ ഉണ്ട് എൻ്റെ അടുത്ത്, അത് കുടിച്ച് കഴിഞ്ഞാൽ വേദനയ്ക്ക് കുറച്ച് ആശ്വാസം കിട്ടുമെന്നൊക്കെ പറയുന്ന സമയത്ത് ആ മോളെ എനിക്ക് വേണമെന്നൊക്കെ പറയാണ് ചന്ദ്രമതി. അപ്പോൾ അത് കേട്ടിട്ട് അച്ഛൻ പറയുന്നുണ്ട്, ഏയ് ഇപ്പോൾ അതൊന്നും കൊടുക്കണ്ട, അതൊക്കെ ശരീരത്തിന് കേടാ എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി പറയുകയാണ്, ഓ ഞാൻ വേദന കൊണ്ട് പുളയുന്നത് നിങ്ങൾക്കൊക്കെ കണ്ട് ആസ്വദിക്കണമല്ലേ, അതിനുകൊണ്ടല്ലേ എന്നോട് ഗുളിക കുടിക്കണ്ട എന്നൊക്കെ പറയുന്നത് എന്നൊക്കെ പറയാണ് ഇങ്ങനെ ചന്ദ്രമതി.
അപ്പോൾ ആ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, അതൊക്കെ നിനക്ക് തോന്നുന്നതാണ്, ഇത് വേദന താനേ പോവും, അതിനുള്ള മരുന്നാണല്ലോ ഇപ്പോൾ ദേവ രേവതി കൊണ്ട് വന്നിട്ടുള്ളത്. ഇത് നാഴികയാണ്, നമ്മളെ അരി അളക്ക അളക്കാനൊക്കെ എടുക്കുന്ന നാഴിക, അത് തലേൻ്റെ അടിയിൽ വെച്ചിട്ട് പായൽ വിരിച്ച് കിടന്നാൽ താനേ ഈ വേദന അങ്ങ് പോയിക്കോളും, പണ്ട് കാലത്തൊക്കെ ഇങ്ങനെയാണ് ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് രേവതി പായുമായിട്ടൊക്കെ വന്നിട്ട് ആ പായയിൽ പായ വിരിച്ചിട്ട് നമ്മുടെ ചന്ദ്രമതിയെ അതിൽ കിടത്തുകയാണ്. തലേൻ്റെ അടിയിലായിട്ട് ആ ഒരു നാഴികയും വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൽ കിടക്കുന്നുണ്ട്. ആ സമയത്ത് വർഷം ഇങ്ങനെ കളിയാക്കുന്നുണ്ട്, ഏതായാലും ഇതൊക്കെ കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായല്ലോ, പണ്ട് കാലത്തുള്ള ആളുകളൊക്കെ ചെയ്തതൊക്കെ അമ്മയിലൂടെ കാണാൻ സാധിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, വർഷം നീ മിണ്ടാതെ നിന്നോട് ഞാൻ മിണ്ടാതിരിക്കുന്നത് നിൻ്റെ കയ്യിൽ കുറച്ച് പണമുണ്ടെന്ന് കരുതിയിട്ടാണ്. കൂടുതൽ ആളായാൽ എൻ്റെ തനി സ്വഭാവം നീ അറിയുമെന്നൊക്കെ തന്നെ ചിന്തിക്കുന്നുണ്ട് ചന്ദ്രമതി.
അങ്ങനെ കുറച്ച്
കുറച്ച് കഴിഞ്ഞതിന് ശേഷം രേവതി പായുമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് അമ്മ ഞാൻ ഇവിടെ കിടക്കുന്നുണ്ട്, തൊട്ടടുത്ത് തന്നെയുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ചന്ദ്രമതി, നീ എന്തിനാണ് ഈ പായം എടുത്ത് കിടക്കുകയായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? നീ എവിടെയെങ്കിലും പോയി കിടക്കടി, എന്തിനാ എൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആട്ടിപ്പായിപ്പിക്കാൻ നോക്കുകയാണ് ചന്ദ്രമതി. അങ്ങനെ ഇവരുടെ ബഹളം കേട്ടിട്ട് ശ്രുതിയും ശ്രുതിയും അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് എന്താ അമ്മയെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അത് പിന്നെ ഇവളിവിടെ കിടക്കാൻ പോവുകയാണ്, ഇവളിവിടെ കിടക്കുന്നത് എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറയുമ്പോൾ അത് പിന്നെ രേവതി കിടന്നാൽ അമ്മയ്ക്കൊരു ആശ്വാസമാവല്ലോ, വേണ്ടത് രേവതി ചെയ്ത് തന്നോളല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ചന്ദ്രമതി, എനിക്ക് ഇവൾ വേണ്ടതല്ല ചെയ്ത് തരിക, വേണ്ടാത്തതാണ് ചെയ്ത് തരിക എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, രേവതി ഇവിടെ കിടക്കണ്ട, എനിക്ക് ശ്രുതി കൂട്ടിരുന്നാൽ മതി, ശ്രുതി ഇവിടെ കിടന്നാൽ എനിക്കൊരു ആശ്വാസമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി ബെഡിൽ കിടക്കാലോ എന്നൊക്കെ ആലോചിച്ചിട്ട് ബെഡിലിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഓ ഞാനിവിടെ കിടന്നോളാം ആൻറ്റി, ഞാനിപ്പോൾ ബെഡിൽ കിടക്ക ഇരിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, ഏയ് അതൊന്നും ശരിയാവില്ല, എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണ്, നീയില്ലാതെ എനിക്ക് കിടക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, നീയൊക്കെ ഒരു മകനാണോ, ഒരമ്മ ഇങ്ങനെ വേദനിച്ച് നിൽക്കുമ്പോൾ നിൻ്റെ ഭാര്യയെ നീ ഇവിടെ നിർത്തുകയല്ലേ വേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് ശ്രുതി പറയുന്നുണ്ട്, അതിനല്ലേ രേവതി ഉള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൾ വേണ്ട, ശ്രുതി മതി, ശ്രുതി തന്നെ ഇവിടെ കിടന്നാൽ മതി എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് ശ്രുതിക്കാണെങ്കിൽ ബെഡിൽ കിടക്കാലോ എന്നൊക്കെ ആശ്വസിച്ചിട്ട് അവൾ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാനിവിടെ ബെഡിൽ തന്നെ അമ്മയുടെ കൂടെ തന്നെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ചന്ദ്രമതി പറയാണ്, ബെഡിലല്ല, നീ എൻ്റെ കൂടെ കിടക്കണം, നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അതെനിക്ക് ബലവും ആശ്വാസവുമാണ്, പെട്ടെന്ന് വേദന വന്നാൽ നീ എൻ്റെ അടുത്ത് തന്നെ ഉണ്ടെങ്കിൽ അതൊരു ആശ്വാസമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്.